എത്ര ആളുകൾക്ക് അതിന്റെ ഭംഗി ലഭിക്കുന്നുണ്ടാവും പക്ഷെ നമ്മളെ നാട്ടിലുള്ള പള്ളികള് നമ്മളെ നാട്ടിലുള്ള മദ്രസകള് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇങ്ങോട്ട് ലിസ്റ്റ് ഇടും അതെല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാ പൈസക്കാരായ നാലാളം നാലാള മനസ്സിലങ്ങാൻ ആലോചിക്കും ഒരഞ്ചു റുപ്യ വകുപ്പുള്ളവനും നീക്കിയേക്കണം ഒരു അഞ്ചു റുപ്യ ഒന്നുമില്ലേ സഹാബാക്കളോട് ചോദിച്ചു മൗത്ത് നിങ്ങളെ മുൻപ് നിങ്ങൾ അല്ലാഹു തന്നതിൽ നിന്ന് അരികിലേക്ക് തിരിച്ചു കൊടുക്കണം ആയത് അവതരിക്കപ്പെട്ടപ്പം സഹാബാക്കൾ കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തു റസൂലു അരികിൽ വന്നു എന്നാൽ വെറും കയ്യോടെ കണ്ണു നിറഞ്ഞ് കണ്ണുനീരുമായിട്ട് ചില സഹാബാക്കളും വന്നു ഉള്ളവരെല്ലാം കൊടുത്തു പോകുമ്പോ സഹാപത്ത് ചോദിച്ചു നബിയേ കൊടുത്ത ആളുകളൊക്കെ കൊടുത്തു കൊടുത്ത് റബ്ബിന്റെ സ്വർഗം വാങ്ങുമ്പോ കിട്ടാത്ത ഞങ്ങൾക്കൊന്നും പടച്ചോന്റെ സ്വർഗത്തിൽ ഒരു സ്ഥാനം ഇല്ലേ നബിയെ അള്ളാഹുവിന്റെ അബീബ നബി തങ്ങൾ ചോദിച്ചു നിങ്ങളെ കയ്യിൽ ഒന്നുമില്ലേ ഒന്നുമില്ല പ്രവാചക നാല് ദിവസമായി പച്ചവെള്ളമാ ഒരു നേരത്തെ ഭക്ഷണം പോലും സ്വപ്നമാ റസൂലെ ഒരു ഇരുമ്പിന്റെ കഷടമെങ്ങാനും കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അത് തരും നബിയേ അള്ളാഹുവിന്റെ പ്രവാചകൻ പുഞ്ചിരിയോടെ ചോദിച്ചു ഒന്നുമില്ലേ കയ്യിൽ ഒന്നുമില്ല നബിയെ ഈ ഉടുത്ത ഉടുമുണ്ട് മാത്രം ഇത് ഇതൂരിത്തരാത്തത് ഞങ്ങൾക്ക് നഗ്നായ പേടിയുള്ളത് കൊണ്ടാണ് പുഞ്ചിരിയോട് അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു പറയും എന്നാ ഒരു കാര്യം ചെയ്യും നിങ്ങളൊന്ന് പുഞ്ചിരിച്ചാ മതി ഒന്ന് ചിരിച്ചാ മതി അത് സ്വതക്ക ഒന്നുമില്ലാത്തവനോടാണ് ചിരിക്കാൻ പറയുന്നത് ഒന്ന് കണ്ടമാനുള്ളവന് തരട്ടോ ഏത് ഉള്ളു കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവില്ല ചിരി എല്ലാരും മുഖത്തും ഉണ്ടാവും ചോദിക്കുക കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ മാംസ കഷ്ണം പറ്റുന്ന കഷ്ണം അരിഞ്ഞെടുക്കുന്ന മാതിരിയാണ് ഞാൻ എന്റെ പ്രസംഗത്തിൽ തന്നെ പലപ്പോഴും പറയാറുണ്ട് ഈമാനിന്റെ അളവ് നിസ്കരിക്കലും നോമ്പൂൽക്കലും മാത്രമായിട്ട് ചുരുക്കരുത് അവനാ സമ്പാദിച്ച മുതലും വന്ന് ഒരു മനസ്സ് എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഈമാൻ തന്നെയാണ് കഷ്ടപ്പെട്ട് യാത്ര ചെയ്തിട്ടും ടെൻഷൻ അടിച്ചും മുതലുണ്ടാക്കി ആ മുതലും വന്ന് നാട്ടിലുള്ള ദു ദീനീ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ മനസ്സിൽ അല്പമെങ്കിലും കടുകട്ട് ഈമാനുള്ളവനെ അത് നടക്കും അല്ലാത്തവർക്ക് നോമ്പും ഒക്കെ തന്നെ ഉണ്ടാവും കാരണം ഇനി ചെലവില്ല നിങ്ങൾ പുത്തനത്താണി നാളാ പള്ളിയിൽ നിങ്ങൾ വെച്ചു ഒതുവിന് ഇരുന്നൂറ്റിഅമ്പത് റുപ്പിയ നിസ്കാരത്തിന് അഞ്ഞൂറ് റുപ്യോണ്ട് കൂട്ടേണ്ടി വരും ആ കാലഘട്ടം കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് നാട്ടിലൊക്കെ ചിലരെ പറ്റി പറയാറില്ലേ ആള് ഭയങ്കര എന്തിനും ഒത്താശക്ക് മുന്നിലുണ്ടാവും എന്ത് കാര്യത്തിനും മധ്യസ്ഥം പറയണോ കുടുംബ പ്രശ്നം ഉണ്ടോ എന്തിനും ഏതിനും മൂപ്പരുണ്ടാവും പിന്നെ ആ ഒരു കുഴപ്പമുള്ള ഇറക്കാൻ ചിരിമാറ്റിയാ ഒത്താശയുള്ളു ഇറക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ചിരിയും കളിയും ലോഗിയും ഒക്കെ ഉണ്ടാവും ഇതെങ്ങനെയാണല്ലോ എല്ലാരും ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാ നബിഹു അലൈഹി വസ്ലമ സഹാബത്തിനോട് നിങ്ങൾ ഹതിയെ കൊടുത്ത് മനസ്സ് പാകപ്പെടുത്തണം ഹദിയ കൊടുത്ത് മനസ്സ് പാകപ്പെടുത്തണം എന്താ അതിന്റെ അർത്ഥം ഈ കൊടുക്കാനുള്ള മനസ്സ് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു നല്ലത് വേറൊരുത്തനും കൊടുത്തിട്ടുള്ള ഒരു മനസ്സ് നമുക്ക് ഇങ്ങനെ ഉണ്ടാവണം അത് നമ്മൾ ഗൾഫിൽ നിന്ന് വരികയാണ് ഒരത്തരുടെ കുപ്പിയാ ഉള്ളത് ഓന കൊടുക്കുക ആ കൊടുക്കുന്ന ഒരു മനസ്സിങ്ങനെ വരുമ്പോ അങ്ങനെയാണെ പിന്നെ ഓന് സമ്പത്തും കൊടുക്കാൻ തോന്നുന്നു എന്താ കൊടുക്കാൻ മനസ്സിലാത്തോനോ ഇങ്ങട്ട് കിട്ടണം എന്ന് മാത്രം ആഗ്രഹിക്കുന്നവനോ ഓനൊരു ചിരി ചിരിച്ചാ പോലും ഓന്റെ മനസ്സിലുള്ളത് തിരിച്ചു ചിരി കിട്ടണം എന്നായിക്കും അതുകൊണ്ട് ഒരാളെ മൊത്തം നോക്കി ചിരിച്ചിട്ട് ചിരിച്ചില്ലെങ്കിൽ പിന്നെ അടുത്ത സ്ഥലത്ത് ചിരിക്കും നമ്മൾ ചിരിക്കുമ്പോൾ നമ്മളിരിക്കൂല ഞാൻ ചിരിച്ച പോൻ ചിരിച്ചിട്ടില്ല ദുനിയാവിൽ ഒന്നും പ്രതീക്ഷിക്കരുത് എന്നാ പഠിച്ചോന് മനസ്സിൽ ആഗ്രഹിച്ചു കൊടുത്തേന് ദുനിയവിൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത് എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് ദുനിയാവിൽ പടച്ചം കൊണ്ട് തിരി ചെയ്യും ആഹാരത്തിൽ നമ്മുടെ സമ്പത്തിൽ നിന്ന് എന്താണോ റബ്ബിന് കൊടുക്കാനുള്ളത് എന്താണോ അള്ളാന്റെ മാർഗത്ത് കൊടുക്കാനുള്ളത് ഞാൻ എൻ്റെമാരോടും പങ്ങമാരോടും എടുക്കുകയാണ് പറയുന്നത് വാപ്പ തന്ന കാലം മുതൽക്ക് ചിലപ്പോ പത്ത് പതിനഞ്ച് പവനൊക്കെ കൈമലുണ്ടാവും ഞാനിപ്പോ പറയാറുണ്ട് ഒരു ഉമ്മാനൊപ്പം നിർത്തിയിട്ടൊന്ന് എണ്ണി നോക്കിയാൽ മതി കൈമല് രണ്ട് വള ഒന്നേകാല ഒന്നേകാല് രണ്ടര കൈത്തിലുള്ളത് ചെവിയിലുള്ളത് അതിനുശേഷം വരളുമ്പൽ ഉള്ളത് പിന്നെ ബാങ്ക് ലോക്കറിൽ മൂത്തോക്ക് കൊടുക്കണോ ഇളയോക്ക് കൊടുക്കണോന്നൊക്കെ വിചാരിച്ച് സ്വപ്നം കണ്ടുവെച്ച് ചുരുങ്ങിയത് ആണുങ്ങളെ ശരീരത്തിലും അങ്ങനെ ഉണ്ടാവൂല ഒരു തുണിയും ഒരു ഉപ്പായവും അതേമാതിരി ഉള്ളിൽ ഒരു ഉള്ളതും പുറത്തുള്ള ഒരു ടവലും ഒക്കെ ഉണ്ടാവും നിങ്ങളൊന്നും ആലോചിച്ച് നോക്കി മാതിരി രണ്ടേകാ പവന് ലക്ഷം ഒന്ന് ഒന്നുമല്ല ഒന്നേ കാലി മോതിരം രണ്ടെണ്ണം ഒന്നര ലക്ഷായി മാല ഒരാ ഒന്നേ കാൻ ഒന്നര പവന് മൂന്ന് ലക്ഷായി ഇനിങ്ങളെ വേറെല്ലാത്ത വീട്ടിലുള്ളതായി ചോദിച്ചു ജീവിച്ച് നടന്നു പോകുമ്പോൾ നിങ്ങളേ അഞ്ചു ലക്ഷം ഉറുപ്പേന്റെ മുതലുണ്ട് അതിന്നൊരു അയ്യായിരം ഉറുപ്പ്യെങ്കിലും അതുകൊണ്ട് ആ സഹാബാക്കളുടെ കാലഘട്ടത്തിൽ അവർ അപ്പങ്ങൂരി കൊടുത്തു ബിലാൽ റതിന്റെ തട്ടം നിറഞ്ഞ ബിലാൽ മടങ്ങി വരൂ ഇന്നൊരു തട്ടുകയറ്റങ്ങൾ ഇവിടുന്ന് വിട്ടാല് ഉണ്ട് ഈമാനുണ്ട് അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിലും നിങ്ങക്ക് കണ്ടെക്കാൻ പറ്റും നിങ്ങൾ കൊടുക്കണോ പ്രിയാപ്പിള കൊടുക്കട്ടെ മൂപ്പര് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കലല്ല നിങ്ങക്ക് നിങ്ങളുടെ ആഹാരം ഒന്ന് വിളിച്ചാക്കാൻ ഞങ്ങളെ വാപ്പങ്ങ കുറച്ചൊരു മുതലൊക്കെ തന്നെ അതങ്ങനെ കൊണ്ടെച്ച് മക്കൾക്ക് ഉണ്ടാക്കിയൊക്കെ മാത്രല്ല ഓല അത് അതിന്റെ പേരിൽ തമ്മത്തല്ലും കുറച്ചു കാലം കഴിഞ്ഞ് ഞങ്ങൾ മരിച്ചാലും ഉങ്ങളെ മുതല് കിട്ടി അതൊന്നും ഏതെങ്കിലും ജ്വല്ലറി കൊണ്ടുവച്ച് വിറ്റ് ഉരുക്കിയിട്ട് മുമ്പിലുള്ള ഏതോ ആൾ അമ്മ ഉപയോഗിച്ച വളയും മാലയൊക്കെ ആയിരിക്കും ബേക്കലുള്ളമ്മ അട്ടിയരത്തി പുത്തനത്താണി ആ ഒരു ജ്വല്ലറി പോയി വാങ്ങിയത് കാരണം വിറ്റോൻ അതൊന്ന് തീയിലിട്ട് വാട്ടി വേറെ ഡിസൈൻ ആക്കും ബേക്കുള്ളോട് പോയി വാങ്ങിയിട്ടുണ്ടാവും അത്രേ ഉള്ളൂ ഇനി പോയാലും വേറൊരാളവ് വാങ്ങും മണ്ണും വിണ്ണും പൊന്നും നിങ്ങൾ അള്ളാന്റെ മണ്ണിലുള്ളതാ അത് മണ്ണിൽ ഇട്ടു പോകേണ്ടതുവാ അതുകൊണ്ടാ നാട്ടിലൊക്കെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഉണ്ടാകുമ്പോ ഏതെങ്കിലും ഒരു കണ്ടിട്ട് ഗൾഫ് വീടുക ആദ്യം ചെയ്യേണ്ടി നാട്ടില് മാക്സിമം ചില നാട്ടുകാരൊക്കെ അഭിമാനത്തിൽ പറയാല്ല ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാ ഇപ്പോഴത്തെ ഒരു നിസ്കാരം നടക്കുന്നുണ്ട് കൂലി നന്മണ്ട മഹല്ലിന് മൊത്തം കിട്ടും കുത്തനത്താണി മഹലിനു മൊത്തം കിട്ടും അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കണം എത്ര കാലം ഒന്ന് വെച്ചിട്ടാ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടും മറ്റുള്ളവരെ പ്രതീക്ഷിച്ചിട്ടും ഓടുക അതിനെടുക്കാൻ മനസ്സില്ലാത്തവൻ വേറെ എവിടെ പോയി കോടികൾ ഉണ്ടാക്കി വന്നിട്ട് ഇവിടെ ഒരു സ്ഥാപനം പൊന്തിയാലും പടച്ചോന്റെ ചോദ്യം കുറയൊന്നുമില്ല അള്ളാന്റെ ചോദ്യം കുറയൊന്നുമില്ല കേട്ടോ ഏത് അത്യാവശ്യം ഫണ്ട് ആയിട്ടുണ്ട് ഗൾഫ് പറഞ്ഞ വെച്ചാൽ ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് ഇനിയിപ്പോ പണി തുടങ്ങിയാൽ മതി എന്നുള്ളത് ഒരു ഭംഗിവാക്കായിട്ട് പറയാ എത്ര ഫണ്ടായിട്ടുണ്ടെങ്കിലും നമ്മളൊരു അഞ്ചൂർ കയ്യിലില്ലെങ്കില് ചോദ്യം പടച്ചോന്റെ അടുത്ത് എല്ലാവർക്കും നേരെ ഉണ്ടാവും അതുകൊണ്ട് നമ്മളെ എന്താണോ ഉള്ളത് അത് കൊടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കില് ഓരോ നാടും വികസനത്തിലേക്കും മാറ്റത്തിലേക്കും മഹല്ലാണെങ്കിൽ പോലും മഹല്ലാണെങ്കിൽ പോലും ഞാനൊക്കെ തമാശക്ക് പറയാറുണ്ട് പള്ളിയിലെ ബാത്റൂമിൽ കയറിയിട്ട് കറ പിടിച്ച പാട്ട കാണു ഒരു വക്ക് പൊട്ടി പോയ പാട്ട കാണുകയും ചെയ്യുമ്പോൾ അടുത്ത ജനറൽ ബോഡിക്ക് കാത്തുക്കും ഇതിന് ബാത്റൂമിലെ പാട്ടങ്ങൾ കണ്ടില്ലേ പതിനഞ്ചു റുപ്യ മതി മനുഷ്യ ഒന്നാടെ വാങ്ങിക്കൊണ്ടൊക്കെ പതിനഞ്ചു റുപ്യ മതി ഉത്തരവാദിത്വം നിർവഹിക്കാത്ത കമ്മിറ്റിക്കാരനോട് പഠിച്ചോ പോറ ചോദിക്കോട്ടെ അവിടെ എന്റെ കടമ അടച്ചോനെ വരുന്ന ഒരാക്കാതെ ഒരു ബുദ്ധിമുട്ടായി തോന്നരുത് എന്നാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവനാ ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ സങ്കടത്തോടെ പറഞ്ഞു യാത്രക്കിടയിൽ ഒരു പള്ളിയിൽ ഇറങ്ങി ആ പള്ളിയിൽ പള്ളിയിലിറങ്ങിയിട്ട് അയാൾ പറഞ്ഞി മുത്രോയ്ക്കാനാ രാവിലെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്ന സമയം മുത്രോയ്ക്കാനങ്ങൾ ഗേറ്റ് ഒന്ന് തുറക്കൂന്ന് കൊന്നിട്ടാണെങ്കിലും ആ പള്ളിയിലുള്ള ആള് ഗേറ്റ് തുറന്നില്ല അനുഭവ കഥയാ ഗേറ്റ് തുറന്നു കൊടുക്കുന്നില്ല ഇയാള് പറഞ്ഞിട്ട് അത്രയും അത്യാവശ്യങ്ങൾ ഒന്ന് തുറക്കി വേഗം അയാൾ അകത്തു പോയിട്ട് അയാളെ പേശുന്ന ഒരു ഉറപ്പെടുത്തുകൊണ്ടുണ്ട് താഴത്ത് ബസ് സ്റ്റാൻഡ് നിങ്ങളുടെ ഇത് ഒരു പള്ളീന്റെ അവസ്ഥയൊന്നല്ല അതൊക്കെ നിർവഹിക്കാനും അവരനെ സഹായിക്കാനും മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനൊന്നും മനസ്സില്ലെങ്കിലേ ഒരു അധികാരമൊന്നും ചോദിച്ചു വാങ്ങരുത് കേട്ടോ അത് പള്ളി കമ്മിറ്റിയിലെ പതിനഞ്ചംഗത്തിൽ ഒരാളായാലും അത് പഠിച്ചോണ്ട് അടുത്ത് ചോദ്യം ചെയ്യപ്പെടെ അവൻ നിദാമത്തു നിങ്ങൾക്ക് കിട്ടുന്ന അധികാരേ നിന്നയതയാ നിങ്ങളെ നാണം കെടുത്താൻ നാട്ടുകാർ തലയിൽ വെച്ച് തന്നാ ഒരാൾ മനസ്സ് പെരുത്തു വേദനിച്ച് പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹിനോട് നിങ്ങളൊക്കെ സമാധാനം പറയേണ്ടി വരും അതുകൊണ്ടാ സഹോദരങ്ങളെ നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് അല്ലാഹുവിന്റെ മാർഗത്തിൽ പണ്ടുകാലത്തൊക്കെ നിങ്ങൾ നോക്കൂ കേരളത്തിൽ ഒരു വക്കഫു മന്ത്രി ഉണ്ട് കോടിക്കണക്കിന് സ്വത്തുമുണ്ട് ഒരു സുപ്രഭാതത്തിൽ ആകാശത്തുനിന്ന് താഴത്തെ കിട്ടെന്നല്ല അങ്ങനെ തന്നതാണോ അള്ളാഹുവിന്റെ വക്കഫു സ്വത്തുക്കള് മുൻകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മഹാന്മാരായിരുന്ന നമ്മളെ മുൻഗാമികള് കോടിക്കണക്കിന് ഉറപ്പിന്റെ മുതലുകൾ ആ കേരളത്തിൽ അവരെ കബർ പ്രതീക്ഷിച്ചു കൊടുത്തുപോയത് ആ മുതലിനെ ഇന്ന് പലർക്കും അതുകൊണ്ട് തന്നെ അവരെ കള്ളാന്റെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ പടച്ചോൺ തന്നത് ഒരു പത്തുറുപ്പിയാണെങ്കിൽ ഒരു ചാക്ക് സിമെന്റിൻ്റെ അതിന് നമ്മൾ വകുപ്പ് കണ്ടെത്തണം ഒരിക്കൽ മദീന പള്ളിയിൽ നബിസാഹുലി വസലമ മെമ്പറിങ്ങളിൽ ഇരുന്നു ആഴത്ത് അവതരിച്ചു റസൂലുള്ള സഹാബത്തിന്റെ മുഖത്തു നോക്കി ഇപ്പൊ ചോദിച്ചു സഹാബത്തെ ആരുണ്ട് ഇസ്ലാമിന് കടം കൊടുക്കാൻ വലതുഭാഗത്ത് അബൂബക്കർ ഇരിക്കുന്നുണ്ട് ഇടതുഭാഗത്ത് ഉമർ റലിയില്ലാൻ ഇരിക്കുന്നുണ്ട് രണ്ടു പേരും എഴുന്നേറ്റ് റസൂൽ മുഖത്തേക്ക് നോക്കാതെ രണ്ടു ഭാഗത്തേക്ക് അങ്ങ് നടന്നു അള്ളാഹുവിന്റെ ഹബീബിനും സഹാബത്തിനും അതൊരു വലിയ ഷോക്കായി കാരണം എന്തെങ്കിലും ചോദിച്ചാൽ അവര് അളവ് പറയും നബിയെ ഞാൻ ഇത്ര തരും ഉമറും റദിള്ള പറയും നബിയെ ഞാൻ ഇത്ര തരും കൊടുക്കാൻ സഹാബാക്കളെ കയ്യിൽ ഇല്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് സഹാബാക്കളും വല്ലാതെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് നിൽക്കുക രണ്ടാളും മിണ്ടാതെ പോയി പിന്നീട് ഉമർ റദി ഉള്ളു പറയുന്നുണ്ട് ഞാൻ മിണ്ടാതെ പോകാനുള്ള കാരണം എന്നും ഞാൻ കൊടുക്കുന്നതിന്റെ അധികമായിരിക്കും അബൂബക്കർ കൊടുക്കുക എന്നും കൂടുതലും കൊടുക്കുന്നത് അബൂബക്കർ സുദ്ദീഖ് ആയിരിക്കും ഇപ്രാവശ്യം എനിക്ക് അബൂബക്കർ സുദ്ദീഖിനെ ഒന്ന് വെട്ടിക്കണം എന്ന് കരുതി ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് പകുതി സ്വത്തുക്കൾ എടുത്ത് റസൂർ ഉള്ളാന്റെ എത്തി അള്ളാഹുവിന്റെ പ്രവാചകന്റെ സദസ്സിലേക്ക് ചെല്ലുമ്പോൾ തലകുനിച്ചിരിക്കുന്നുണ്ട് തലകുനിച്ചിരിക്കുന്നുണ്ട് തലകുനിച്ചിരിക്കുന്ന അരികിൽ നിന്ന് കയ്യിലേക്ക് കൊടുക്കുമ്പോൾ സഹാബാക്കളും സിദ്ദീഖുൽ അക്ബറും ഉമർ കേൾക്കത്തു പറഞ്ഞു റസൂലേ ഉമർ അക്റിന്റെ സ്വത്ത് ഇസ്ലാമിന് ദാനമായി തന്നിരിക്കുന്നു അള്ളാഹുവിന്റെ ഹബീബ് ഉമർ ഉമർവിനോട് ആ സ്വത്ത് ഇങ്ങനെ വാങ്ങുമ്പം അറിയാണ്ടങ്ങ് അങ്ങ് കരഞ്ഞു റസൂലുള്ള കരയുന്നത് കണ്ടപ്പോ സഹാപത്തിനും ഉമർനും വല്ലാത്തൊരു സങ്കടം ഉമർ ചോദിക്കുന്നുണ്ട് റസൂലെ ഉമറിന്റെ ധാനധർമ്മത്തെ പറ്റി ആലോചിച്ചിട്ടാണോ കരയുന്നത് റസൂല് പറഞ്ഞു അല്ല ഉമറേ പിന്നെ അനുഭവങ്ങൾ പ്രവാചകൻ പൊട്ടിയിട്ട് പറഞ്ഞു ഉമർ മക്കയിൽ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഞാൻ ആദ്യമായി ദാവത്തിനിറങ്ങുമ്പോ ശത്രുക്കളുടെ കൂർത്ത കരിങ്കല്ലിന്റെ കഷണങ്ങൾ എന്റെ നേരെ വരുമ്പോ എന്റെ മുന്നിൽ പരിച പോലെ നിന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു എനിക്ക് പലപ്പോഴും അവരെന്നെ ഉപരോധിച്ച് പട്ടിണി കിട്ടപ്പോ ഭക്ഷണവും വെള്ളവും തരാതെ അബൂ ത്വാലിബിന്റെ തായ്വരയിൽ മൂന്ന് വർഷക്കാലത്തോളം ഞാൻ പച്ചയിൽ തിന്ന് ജീവിക്കുമ്പോ എനിക്കറിയാതെ ഭക്ഷണം എത്തിച്ചു തന്ന ഒരു ധനാഢ്യനായ കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് ഞാൻ കരഞ്ഞപ്പോഴൊക്കെ എനിക്ക് ഭക്ഷണം തന്നവൻ എനിക്ക് വിശന്നപ്പോഴൊക്കെ എനിക്ക് ഭക്ഷണം തന്നവൻ ഞാൻ മനസ്സ് തകർന്നപ്പോഴൊക്കെ എന്നെ ചേർത്ത് പിടിച്ചവൻ അവസാനം ഞാൻ ഇന്ന് ഇസ്ലാമിന് കടം ചോദിച്ചപ്പോ സ്വന്തം വീട്ടിൽ ചെന്ന് ഒരു ഇരുമ്പിന്റെ കഷണം പോലും കയ്യിലില്ലാതെ തിരിച്ചു വന്നിരിക്കുന്ന ആ ദരിദ്രൻ ആരാന്നറിയണം ഉമറക്ക് എന്റെ അബൂബക്കർ എന്റെ അബൂബക്കർ എന്റെ കയ്യിൽ ഒരു ചില്ലി ഉമർ ഉമർദിന്റെ അബൂബക്കർ കെട്ടിപ്പിടിച്ച് കരഞ്ഞു അവരൊക്കെ കൊടുത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ എളുപ്പത്തിൽ പോകുമ്പോ അവരെക്കാളും പടച്ചോ നമ്മക്ക് തന്നിട്ടും ഒരു പത്തു ഉറുപ്പ്യന്റെ ഗുണം നാടിനും സമൂഹത്തിനും ചെയ്യാൻ പറ്റിയിട്ടില്ലേ ഈ ആർത്തി പിടിച്ച് സമ്പാദിച്ച് വെച്ചതൊക്കെ ഒരു സൈര്യവും സമാധാനവും തരൂ തരില്ല എന്നുള്ളത് മരിക്കുമ്പോഴാണ് ഞാനുങ്ങളും അറിയാം അതുകൊണ്ട് സഹോദരങ്ങളെ ഞാൻ അവസാനിപ്പിക്കുകയാണ് നിലനിൽക്കുന്ന ദാനധർമ്മത്തിന് സ്വതക്കക്ക് ഒരു അവസരമാണ് നിങ്ങളെ നാട്ടില് ഏത് കാലം വരെ ഈ പ്രദേശത്തെ ഈ പാലിയേറ്റീവിലേക്ക് ഡയാലിസിസിലേക്ക് മനസ്സ് കലങ്ങിയ കണ്ണു ഒരു രോഗി വരുന്നുണ്ടോ അയാളുടെ മനസ്സിന്റെ തേട്ടം നിങ്ങളെ കബറിലേക്ക് ഒരു കുളിരായി കിട്ടണമെങ്കിൽ എന്താണോ നമ്മളെ കയ്യിലുള്ളത് അത് കൊടുക്കാൻ തയ്യാറാവണം അങ്ങനെ കൊടുത്തവരെ കൊണ്ടാണ് കേരളത്തിൽ പതിനാല് കൊല്ലങ്ങൾക്ക് മുൻപ് ഡോക്ടർ മുഹമ്മദ് ഷാൻ എന്റെ ഒക്കെ സുഹൃത്തു അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് പതിനാല് കൊല്ലം മുൻപ് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കിഡ്നി ഫെയിൽ ആയ ഒരാളുടെ ജീവിത രീതി പഠിക്കാൻ ഒരു രോഗി അന്വേഷിച്ച് ഞങ്ങൾ പതിനെട്ട് ഇരുപത് പേര് വാഹനം വിളിച്ച് കോയമ്പത്തൂർക്ക് പോയി കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലിൽ ചെന്നിട്ടാണ് ഞങ്ങൾ ഒരു കിഡ്നി രോഗിനെ പഠിക്കുന്നത് എന്തിന് ഓന് കിഡ്നി ഫെയിലാവുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിട്ട് അദ്ദേഹം ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് ഇന്ന് എന്റെ കൺസൾട്ടിങ്ങിന് വരുന്നവരിൽ പത്തിൽ മൂന്ന് പേരും കിഡ്നി പേഷ്യൻസാണ് ഈ കൂട്ടത്തിൽ നമ്മൾ പലരും പോയിട്ടൊക്കെ ഉണ്ടാവും പിന്നെ പരിശോധിക്കാത്തത് എന്താ പരിശോധിച്ചാൽ പിന്നെ അർച്ചു കൂട്ടാൻ പറ്റൂല എന്നുള്ള ബേചാറും പരിശോധിക്കാനൊക്കെ ആഗ്രഹമുണ്ട് അതിന്റെ ഉള്ളിലൊക്കെ എന്തൊക്കെ ഉണ്ട് നല്ലാഹായോ അത്രയേറെ നമ്മൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക നിങ്ങൾ കാണല്ലേ ഓരോ പോസ്റ്ററിലും പൊട്ടിത്തെറിച്ച് ചിക്കൻ ചീറിപ്പാഞ്ഞത് ചിക്കൻ കുയിലിട്ട് വാട്ടിയത് ഇതൊക്കെ കിട്ടിയാ മതി ആൾക്കാർക്ക് രസ ആമാശയം കത്തിച്ചു കളയുന്ന ഭക്ഷണ രീതികളിലേക്കൊക്കെ മനുഷ്യൻ ഇങ്ങനെ പോകുമ്പോ പറഞ്ഞതിന്റെ അത്തനി നാളെ എവിടെ വേണമെങ്കിലും നിക്കുന്നു കണ്ടിട്ട് നിങ്ങൾ കുറ്റപ്പെടുത്താനും ഫോട്ടോ എടുക്കാനും അല്ല അത്രയേറെ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ദുനിയാവ് ഈ ഒരു ഭക്ഷണ സംസ്കാരങ്ങളൊക്കെ മാറുമ്പോ പേടിയ നമ്മൾ വിചാരിച്ചാലും പോലാ ഒരാവശ്യത്തിനൊരു കയറി തിന്നുന്ന ഭക്ഷണത്തിൽ പോലും ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ എന്തൊക്കെയോ ചേർക്കുക അതുകൊണ്ടാണല്ലോ അരുതാലയങ്ങൾ കൂടുന്നത് കേരളത്തിൽ ഏറ്റവും വികസനം എന്തൊക്കെയാ രണ്ട് കാര്യങ്ങളാ കോഴിക്കോട് മുപ്പത് ലക്ഷം റുപ്യന്റെ ബൈക്കിന്റെ ഷോറൂം കോഴിക്കോട് ജില്ലയിലാണല്ലേ അപ്പൊ അത് കോഴിക്കോട് ജില്ലയിൽ അത് തുടങ്ങിയപ്പം പത്രക്കാർ വെച്ചുതെന്താ കോഴിക്കോട് തുടങ്ങാനുള്ള കാരണം വാഹനപ്രേമികളായ പ്രേമികളായ പ്രിയർ മലപ്പുറവും കോഴിക്കോടും കണ്ണൂരും ഭാഗങ്ങളിലായത് കൊണ്ടാണ് മുപ്പത് ലക്ഷം റുപ്യന്റെ ബൈക്ക് എന്നിട്ട് പത്രക്കാർ കൊടുക്കുന്ന ഒരു നിർവചന പ്രിയർ ആരൊക്കെയാ ഇങ്ങനത്തെ കുറച്ച ജില്ലക്കാരാണ് അത് സത്യം അസത്യം ഒന്ന് നിനക്ക് അറിയാലോ നമ്മൾ അതിന്റെ പിന്നാലോടിക്കൊണ്ടിരിക്കുക നിങ്ങൾ ഭക്ഷണം നോക്കൂ ഏത് രംഗത്താണെങ്കിലും ഇങ്ങനെയൊക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങൾക്ക് തോന്നുകയാണ് ഓരോരുത്തരും വേം വേഗം പഠിച്ചോണ്ട് അടുത്തേക്കും മടങ്ങിക്കൊണ്ടിരിക്കുക വിചാരിക്കാണ്ട് ചെറുപ്പക്കാര് വരെ മുപ്പത്തഞ്ച് വയസ്സാലിന് ഒരു ആൻജിയോപ്ലാസ്റ്റും രണ്ട് ആൻഡിയോപ്ലാസ്റ്റും കഴിയും ഇതൊക്കെ ഇംഗ്ലീഷ് പേരായതുകൊണ്ട് എന്തോ ഒരു വലിയ ഗുണം പറയുന്ന മാതിരിയാ പറയുക രണ്ട് ബ്ലോക്കും രണ്ട് ഇതൊക്കെ കഴിഞ്ഞതാണ് അതുകൊണ്ട് വരാനിരിക്കുന്ന ഒരു തലമുറക്ക് കൃത്യമായ ഇടപെടലുകളോടുകൂടി ഒരു നന്മയുടെ ഒരു വിളക്ക് മാടം ഉണ്ടാവണമെങ്കിൽ പ്രിയപ്പെട്ടവരെ ഉള്ളത് കൈകൊണ്ട് നീക്കി വെക്കണം മരിക്കുന്നതിന്റെ മുൻപ് മരിക്കുന്നവരെ ചെയ്താ നമുക്ക് കൂലിയുണ്ട് ചെയ്യാത്ത മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കണം ചെയ്യിക്കാത്ത വാപ്പാരെ കൊണ്ട് ചെയ്യിപ്പിക്കണം അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് വാപ്പാന്റെ പേരിൽ ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയല്ല വെട്ടി ജീവിച്ചിരിക്കുന്ന വാ കാലത്ത് വാപ്പാനോട് പറയുന്ന വാപ്പെ നിങ്ങൾ നീക്കി വെക്കണം നിങ്ങൾക്ക് ഉള്ളു നിങ്ങൾ കണ്ടുവെക്കണം അല്ലാണ്ട് ആയുസുള്ള കാലം തറ്റ കൈക്ക് ഉപ്പ് വെക്കാത്ത പേരിൽ നിങ്ങൾ ഒരു ബ്ലോക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടും കാര്യമല്ല വാപ്പാക്ക് കിട്ടൊന്നും ഇല്ല ഉള്ളപ്പോ ഒരു ഗുണം ചെയ്യാത്ത വാപ്പാക്ക് അതുകൊണ്ട് സ്വതക്കത്തും ജാരിയ നിലനിൽക്കുന്ന ദാനധർമ്മം അത് കൊടുക്കാനൊക്കെ ഒരു അവസര അതൊന്നും ഒഴിവാക്കാതെ ഞങ്ങൾക്ക് തന്നെ കിട്ടണം ഞങ്ങളെ നാടിന് തന്നെ കിട്ടണം എന്ന് ചിന്തിച്ചിട്ട് പണിയെടുക്കി അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി ഈ തെയ്യമ്പാട്ടിലെ ഫാമിലി ഇവർ ഷർഫുദ്ദീൻ ഖാ അതോടൊപ്പം തന്നെ ഈ സി കുഞ്ഞി മുഹമ്മദ് മാസ്റ്ററൊക്കെ ഇതിനായിട്ട് മുന്നിട്ടിറങ്ങുക യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഒരു ചിലപ്പോൾ കുറ്റപ്പെടുത്തലും ആക്ഷേപങ്ങളൊക്കെ ഇനി ഉണ്ടായി എന്നും വരും അങ്ങനെയാണല്ലോ എത്തി മക്കളെ കൊണ്ടുവന്ന് സംരക്ഷിച്ചപ്പോൾ പിന്നെ കുട്ടിക്കടുത്തായി മനുഷ്യക്കടത്തായി അവസാന സ്വവർഗ ലൈംഗികത വരെ ആൾക്കാർ ആരോപിച്ചു പല നാട്ടിൽ നിന്നും സാധു മക്കൾ എത്തി മക്കള് കേരളത്തിൽ വന്നിട്ട് പലരും സുഭിക്ഷമായി ജീവിക്കുന്നത് കണ്ട് പാസൂയമൂത്ത ലിബറലുകൾ കെട്ടിച്ചമച്ച ആരോപണങ്ങളായിരുന്നു അത് എന്നിട്ട് അതിന്റെ ഗുണപ്പം എല്ലാത്തിനെയും തിരിച്ചയച്ചു ഗതിയില്ലാണ്ട് പല നാട്ടിലും ഇപ്പൊ കക്കവനും കള്ളന്മാരുമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക ഒക്കെ ഇതിന്റെ ഉണ്ടാവും നല്ലത് ചെയ്ത എപ്പോഴും കുറ്റം തന്നെയാ അതിങ്ങൾക്കൊന്നും മനസ്സിലാകണേ അടുത്ത വെള്ളിയാഴ്ച പള്ളിയിൽ വേക്ക് പോയി ചാരി ഇരിക്കുന്ന ഒരു കുഴപ്പമില്ലാത്തവനോട് ഒന്നാമത്തെ സ്വപ്പക്കൊന്ന് മുന്തിച്ചോളിനോ നമ്മളോട്ടേ ഈ അന്നായാ മതി നമ്മൾ നന്നാക്കാൻ പറ്റും ഇതാവസ്ഥ അതുകൊണ്ട് കുറ്റപ്പെടുത്തലൊന്നും വകവെക്കാതെ നാട് ആ ഭംഗിയിൽ മുന്നോട്ട് പോകാൻ കൊണ്ട് സാധിക്കുന്ന ചെയ്യും ഉപകാരപ്പെടുന്ന അറിവുകൾ പഠിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക ഇതിന്റെ ഒക്കെ ഒരു ഭാഗവും കൂടി കൂടിയതാ ദവത്ത് ഈ സ്ഥാപനം ഇവിടെ പൊന്തുന്നു പോലും ആ ദവത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ദൗവത്ത് എന്ന് പറയുന്നത് ജനങ്ങളെ വെറും പഠിപ്പിച്ചൊടുക്കല് മാത്രല്ല അവരുടെ പ്രശ്നങ്ങൾ അറിയല അവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാവല അങ്ങനെ അങ്ങനെ അവരിലേക്കിടപെട്ട് നല്ല നല്ല കാര്യങ്ങൾ ദാപത്ത് ചെയ്യാൻ സംഘടന അതോടൊപ്പം തന്നെ ഒരു രംഗത്തുറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ നമ്മൾ ഉണ്ടാവണം ശക്തി കൊടുക്കാൻ ഏത് രംഗത്തും കാലങ്ങളോളം നിങ്ങൾ നിങ്ങളാലോചിച്ച് നോക്കി കേരളത്തിൽ കേരളത്തിലൊരു കാലഘട്ടമല്ലായിരുന്നു ഞാൻ അവസാനിപ്പിക്കുക കേട്ടോ സമയം നീണ്ടെന്നറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും നാൽപ്പതുകളിലും ഒക്കെ കേരളത്തിലുള്ള പെൺകുട്ടികൾ പ്രസവിച്ചിരുന്നത് പിന്നാണത്തിലല്ല ഫീസത്തുമാല എഴുതിയിട്ടാണ് ഒമ്പത് മാസം ഗർഭിണിയായ പെൺകുട്ടികളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പിഞ്ഞാണത്തിൽ പള്ളി മിനാരത്തിന്റെ തായെന്ന് അപസ്മാരം ബാധിച്ച പൈതലുകളെ കൂട്ടിക്കൊണ്ടുപോയി പള്ളിയിലെ ഉസ്താദുമാര് മന്ത്രി ചൂതി കൊടുക്കുന്ന ഏലസുകളുടെ പേരിൽ മാത്രം വിശ്വസിച്ച് നൊരയും പതയും അപസ്മാരം മൂർച്ഛിച്ച് വാപ്പാന്റെ മടി കടന്ന് മരിച്ചോയ മക്കളുണ്ട് പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടരുതെന്നും അവര് വിദ്യാഭ്യാസം നേടുന്നു പാപാന്നും ആൺകുട്ടികൾ പോലും തലയിൽ മുടിവെക്കരുതെന്നും മുട്ടയടിക്കണമെന്നും പഠിപ്പിച്ചൊരു കാലം ചട്ടയും മുണ്ടും ധരിച്ചടുക്കളയുടെ നാല് ചുമരുകൾക്കുള്ളിൽ സ്വന്തം പേര് പോലും അറിയാത്ത ഒരു വെല്ലുമാനങ്ങൾക്ക് കാണണേ ഒരു തലമുറന്റെ പിന്നിലേക്ക് മാത്രം നോക്കിയാ മതി അവിടുന്ന് ഈ സ്ത്രീകൾക്കുള്ള അവകാശങ്ങളും അവർക്കുള്ള വിദ്യാഭ്യാസവും പുരുഷന്റെ ജീവിതത്തിന്റെ അർത്ഥവും വിദ്യാഭ്യാസ രംഗത്തുള്ള മേന്മയും എന്തിനേറെ ഒന്നാം മാസത്തിൽ ഗർഭം കൊരുത്തു എന്നറിയുന്ന സമയം മുതൽ സ്കാനിങ്ങും ഹോസ്പിറ്റലിലേക്ക് പോലും പോകാൻ പറ്റിയതേ ഒരു സുപ്രഭാതത്തില് അള്ളാന്റെ മലക്ക് വന്നു പഠിപ്പിച്ചല്ല അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും ഈ ഉമ്മത്തിനെ നശിപ്പിച്ചിരുന്ന ഇവിടത്തെ പുരോഹിതന്മാരോട് പടവെട്ടിയതാ വക്കം മൗലവിയെ പോലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ അലബി മൗലവിയെ പോലെ അമാനി മൗലവിയെ പോലെ അബുസുബാഹ മൗലവിയെ പോലെ പോലെ കേരളത്തിന്റെ അറ്റത്ത് നിന്നും മറു അറ്റത്തേക്ക് അല്ലേ മൗലവിന്റെ ഒരു ചരിത്രം ഓർമ്മകളുടെ തീരത്തു മൗലവിയൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ നമുക്കത് കേൾക്കുമെന്ന് തന്നെ ഒരു കുളിരു കോരും അത്രത്തെയാകുന്നു എനിക്കോ ഒരു പ്രാസീനോ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല പട്ടാളപ്പള്ളിന്ന് ജുമെ നിസ്കരിച്ചിട്ട് വടകരക്ക് നടന്നു പോകുമ്പോ കൊയിലാണ്ടി കടപ്പുറത്ത് കുറച്ച് കച്ചവടക്കാർ പറഞ്ഞു മൊയ്ലി നിങ്ങൾ ഇവിടെ ഒന്ന് പ്രസംഗിക്കണം കയ്യിലുള്ള ബേഗ് മേശപ്പുറത്ത് വെച്ച് കുറച്ച് കൊയമ്പെടുത്ത് അരിഷ്ടെടുത്ത് വായിലിട്ട് പ്രസംഗം തുടങ്ങി അഞ്ചു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ വന്ന ഒരു കരിങ്കല്ല് കൊണ്ട് മുൻവശത്ത് പല്ലും ചുണ്ടും പൊട്ടി ചോരി ഒലിക്കുന്ന മൗലവീനെ കണ്ടപ്പോ നാട്ടുകാരിൽ പലരും പതറി നിൽക്കുന്ന സമയത്ത് പോലും തന്റെ വായിലുള്ള തുപ്പലും പതയും നിലത്തേക്ക് തുപ്പി വീണ്ടും അരമണിക്കൂർ പ്രസംഗിച്ച് ബേഗും എടുത്തിട്ട് നടന്നുപോയി നെയ്തു മൂല അവരൊക്കെ കണ്ട സ്വർഗവും സ്വപ്നവും കൈനു ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഇനി വരാനിരിക്കുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്ത് നമ്മളൊരു പത്ത് സെന്റ് ചുറ്റും വേലി ഇങ്ങോട്ട് തിരിച്ചു അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഗേറ്റും വെച്ചു മൊസൈക്കിന്റെ ഇട്ടു കൈറ്റടക്ക് കർഗപ്പുല് വെച്ചു റിമോട്ട് കൺട്രോൾ ഗേറ്റ് വെച്ചു അകത്തൊരു അയിപത്തിയഞ്ചെ ടിവിയും വെച്ചു ഈ ഉമ്മത്തിനു വേണ്ടി നാടിനു വേണ്ടി എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കണം അതുകൊണ്ട് സഹോദരങ്ങളെ ഈ വരാനിരിക്കുന്ന ഒരു പാലിയേറ്റീവ് ഹോസ്പിറ്റലും സലഫി മസ്ജിദും ഡയാലിസിസ് സെന്ററും ഒക്കെ ഒരു നാടിന്റെ വെളിച്ചമാവട്ടെ പുരോഗമനമാവട്ടെ ആശ്വാസമാവട്ടെ ഒരു കരുതലാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇപ്പൊ എടുക്കണം തീരുമാനം കുറച്ച് അങ്ങോട്ട് പോയാൽ ചെയ്താൽ മാറ്റിക്കാളും എന്തിനാപ്പ അങ്ങനെയൊക്കെ കൊടുക്കാൻ സമ്മതം എന്ന് തോന്നിപ്പിക്കും അത് വേണ്ട നിങ്ങൾക്കുള്ള നിങ്ങൾ കൊണ്ടുപോവാൻ നോക്കണം ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്ന ആളുകൾ പല ഭാഗത്തും കൊടുത്ത് അവരവരുടെ ഭാഗം ക്ലിയർ ആക്കുമ്പോ എൻ്റെ നാട്ടില് ഞാൻ കിടക്കുന്ന മണ്ണില് എൻ്റെ പള്ളിപ്പറമ്പിലേക്ക് ഒരു കാലാരെങ്കിലും കൊണ്ടുവച്ചാൽ ഒരു കാല് അടി അടിവെക്കുമ്പോ ഈ നാട്ടിൽ നിന്ന് കിട്ടേണ്ട പുണ്യൻ്റെ കബർക്കും കിട്ടണമെന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ടാവണം അങ്ങനെയുള്ള നല്ല മനുഷ്യരാവാൻ വിശ്വാസികളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വപാപങ്ങളും പുറത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ അള്ളാഹുവി പ്രാർത്ഥിക്കണമെന്ന് വസീയത്തായിട്ട് പറഞ്ഞ ചില പ്രാർത്ഥനകളുണ്ട് മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഇണകൾ മക്കളുണ്ടായിട്ട് മനസ്സ് വേദനിക്കുന്ന മാതാപിതാക്കള് ഭാര്യാ എല്ലാവരുടെയും ഹൃദയത്തിൽ മാറ്റം കൊടുത്ത് ആശ്വാസം കൊടുത്ത് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഓരോ കുടുംബങ്ങൾക്കും നീ തൗഫീക്ക് നൽകുകയും മക്കളെന്ന് അനുഗ്രഹം നൽകി കാരുണ്യം കാണിക്കുകയും ചെയ്യുകയാണെന്നേ അസുഖം ബാധിച്ച് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് റബ്ബെ പേരറിയാത്ത സുക്കേടുകൾ വേദനത്തിൽ നിന്ന് ജീവിക്കുന്നവര് നാഥ എല്ലാം എളുപ്പം ശിഫ നൽകി എന്താണോ ഏറ്റവും ഹൈർ ആ ഹയർ ആയതിലേക്ക് ഓരോരുത്തർക്കും നീ ആശ്വാസം നൽകുകയാണെ റബ്ബന തക്ക ബന്മിന്ന ഇന്നക്കൻ തമയുമില്ലലേയും കാര്യം കൂടി ോ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ പ്രാർത്ഥനയിൽ ഒരു ഇടം കൊടുക്കണം കാരണം ഇതൊക്കെ ഒന്ന് നിലനിന്ന് പോവുക പണിയെടുക്കാൻ ഉണ്ടാകുക അതിനു വേണ്ടിയിട്ടൊക്കെ ഒന്ന് അധ്വാനിക്കാനുള്ള ഒരു ആരോഗ്യം ഉണ്ടാകുക എന്നുള്ളതാണ് എന്തിന്റെ നിലനിൽപ്പ് അവരുടെ ആരോഗ്യത്തിനും അത് നിലനിൽക്കാനും പരിശ്രമിക്കാനും പരിശ്രമിക്കുന്നതിന് ദുനിയാവിലും ആഹാരത്തിലും കണക്കായിട്ടുള്ള കൂലി കിട്ടാനും അങ്ങനെയുള്ള ഇതിന്റെ ഭാരവാഹികൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ സദസ്സ് മുൻപ് തന്നെ ഒന്നെങ്കിൽ തെയ്യമ്പാട്ടിലെ ഷറഫുദ്ദീൻഖായോ മാസ്റ്ററേയോ നിങ്ങൾ കണ്ട് വിവരം പറഞ്ഞാൽ അതൊരു വലിയ സന്തോഷാവും നിങ്ങളെ പിന്തുണയാണ് ഏത് കാര്യത്തിൻ്റെയും വലിയ വിജയം എന്ന് ഓർമ്മപ്പെടുത്തി വാക്കുകൾ എവിടെങ്കിലും അതിര് കടന്നുപോയിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാതിരുന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക